അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരി. പ്രിയപ്പെട്ട ഹബീബിൽ എന്ന് നിൽക്കുന്ന കേരളത്തിന്റെ അറിയപ്പെടുന്ന ഒരു വലിയൊരു സിറ്റിയുടെ അടുത്താണ്, നമ്മുടെ എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ എവിടെ എന്ന് ചോദിച്ചാൽ പറവൂർ താലൂക്കിലാണ്. പറവൂർ താലൂക്കിൽ നമ്മുടെ കുന്നുകര പഞ്ചായത്ത്, കുന്നുകര പഞ്ചായത്ത് മാത്രമല്ല കുന്നുകരയിൽ തന്നെയാണ് മെയിൻ റോഡ് സൈഡ് ഈ കാണുന്ന ബസ് റൂട്ട്. ഇത് എവിടുന്ന് വരുന്ന റോഡാണ്? അത്താലിന്ന് വരുന്ന റോഡ് കേട്ടോ. നോർത്ത് പറവൂരിക്ക് വരുന്ന ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിന്റെ വക്കില് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാനുള്ള വീടും സ്ഥലവുമാണ്. 7.5 സെന്റ് സ്ഥലമാണ്. 7.5 സെന്റ് സ്ഥലവും 5 ബെഡ്റൂം അടങ്ങിയ ഈ വീടുമാണ് നമുക്ക് കാണാനുള്ളത്. നമുക്ക് റേറ്റ് ഒക്കെ വളരെ കുറവാക്കി തരാം. കാരണം എറണാകുളം വിചാരിച്ചിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇൻഷാ അല്ലാഹ് ആദ്യം മുതൽ അവസാനം വരുന്നത് കാണുക. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതാണ് നമ്മുടെ റോഡ്. അത്താലിന്ന് നോർത്ത് പറവൂർക്ക് പോകുന്ന റോഡാ. കണ്ടില്ലേ? ഇതാ ഈ റോഡ് സൈഡ് കട പടോന്ന് വണ്ടികൾ തന്നെയാണ്. ഇതാണ് ഇവിടുന്ന് തുടങ്ങും നമ്മുടെ ഫ്രണ്ടേജ്. ഇവിടെ ഒരു രണ്ട് കട റൂമിനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ കുറച്ച് സ്പേസ് ബാക്കിയുണ്ട്. അപ്പൊ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഇതാ ഈ അറ്റം വരെ ഉണ്ട്. കാരണം നല്ലൊരു വീടാണ്, നല്ല ഭംഗിയുള്ള വീടാണ്. 5 ബെഡ്റൂം ഇതിലുണ്ട് കേട്ടോ. ഇതുവരെയാണ് നമ്മുടെ വീടിന്റെ കോമ്പൗണ്ട് വരുന്നത്. ഇതുവരെ ഇത്രയ്ക്കും സ്ഥലമുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കാർ പോർച്ച് ഉണ്ട്. അതിന്റെ പുറമെ തന്നെ നമുക്ക് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടെയാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത്. ഇതാ ഇതാ കണ്ടില്ലേ, ഇവിടെയാണ് നമ്മുടെ സ്ഥലത്തിന്റെ എൻട്രൻസ് വരുന്നത്. ഇവിടെ മതിലൊക്കെ ഇട്ട് കാണാ ഹബീബിങ്ങൾ. ഇതാണോ, ഇവിടെയാണ് 7.5 സെന്റിന്റെ അതിർത്തി കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. വീടിന്റെ ഈ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുക്ക്. അതുപോലെ തന്നെ ഇതിന് തൊട്ടപ്പുറത്ത് മേലെ ഈ റോഡാണ് കേട്ടോ. അതും PWD റോഡാണ്. ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരല്പം കുന്നാണ് ബാക്ക്, എങ്കിലും ഒരു PWD റോഡാണ്. പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെയാണ് പറഞ്ഞ ഒരു കട റൂമിനുള്ള ചാൻസ് ഇവിടെ ഉണ്ട്. ഇതാണ് ഒരു കട റൂം സൂപ്പറായിട്ട് കെട്ടാം. സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഹബീബികളുണ്ടെങ്കിലേ എന്താണോ ഒരു കട റൂം സുഖസുന്ദരമായിട്ട് കെട്ടാം, വീടിനോട് ചേർത്തായി. കണ്ടോ. അപ്പോൾ ഇതാണ് വീട്. വീടിൻ്റെ ഈ സൈഡിലാണ് ഒരു പെയിന്റിങ്ങിന്റെ കുറവുണ്ട്. 8 വർഷമാണ് പഴക്കം. ഞാൻ ചോദിച്ചപ്പോൾ 8 വർഷം ആണ് ഇതിന് ഈ വീടിന്റെ പഴക്കം. ഒരു പെയിന്റിങ്ങിന്റെ കുറവ് എന്ന് പറഞ്ഞാൽ അത് കുറവ് തന്നെയാണ്. മാത്രമല്ല നമുക്ക് മറ്റു സൗകര്യങ്ങൾ, പൈപ്പിൽ കണക്ഷൻ, വെള്ളം സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇതല്ലേ. അതേപോലെ തന്നെ നിങ്ങൾ ഇവിടെ നോക്കണം കേട്ടോ, എന്തായി കല്ലുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്, നല്ല സൂപ്പർ കല്ലുകൊണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു വീട് കെട്ടാൻ തന്നെ നല്ല പൈസ ഉണ്ടാവും കേട്ടോ. ഒരു പെയിന്റിങ്, ഒരു പോളിഷിന്റെ ഒരു കുറവ് കൂടെ കാണാനുണ്ട് കേട്ടോ. മാത്രമല്ല ഒക്കെ ഫുള്ള് ഗ്രാനൈറ്റ് ഉണ്ട്, നല്ല സൂപ്പറാണ്. നിങ്ങൾ ഇതാ 8 വർഷമാണ് ഇതിൻ്റെ പഴക്കം. ഇതാണ് കാർ പോർച്ച്, വാഹനം നിർത്താനുള്ള സൗകര്യം കണ്ടില്ലേ. ഇനി നമുക്ക് ഉള്ളിലേക്കൊക്കെ ഒന്ന് പ്രവേശിക്കാം ഇൻഷാ അല്ലാ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എന്താണ് നിങ്ങൾ ഇതാണ് നമ്മളിനി ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. കണ്ടോ, നല്ല സിറ്റ് ഔട്ട്, എന്താ മുതൽ, നല്ല ഡോറ് കാര്യങ്ങൾ കണ്ടോ. ഈ ഡോറൊന്നും കൂടി കാണിച്ചു കൊടുത്താൽ കാണാനുള്ള മോരുണ്ട് ഇത് കണ്ടോ, കാണാനുള്ള മോതലുണ്ട് കണ്ടോ, നല്ല ഡോറ്. പിന്നെ 8 വർഷമാണ് ഇതിൻ്റെ പഴക്കം. ആ കട്ടിലൊക്കെ കാണിച്ചു കൊടുത്താൽ എന്താ വീതി നോക്കിയേക്കാം കണ്ടോ, ആ കട്ടിലുള്ള വീതി. അതുപോലെ തന്നെ ഉണ്ട് കടന്നു കഴിഞ്ഞാൽ സിറ്റിംഗ് ഹാള്, ഡൈനിങ് ഹാള് കണ്ടോ, നല്ലൊരു ഹാള്, നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു ഹാള് കണ്ടോ. ഇനി നമുക്ക് ഇതിൽ വന്ന ബെഡ്റൂം കാണാം. എമ്മാതിരി ബെഡ്റൂം എന്ന് പറയുന്നത് പന്തളിക്ക അവിടെ, അത്രയ്ക്ക് വലുപ്പാ. മാസ്റ്റർ ബെഡ്റൂമാണ് കണ്ടോ, നല്ല സൗകര്യമുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം എന്താ. പ്രിയപ്പെട്ട ഹബീബികളെ കാണണം, വലിയ റൂമാണ്, ചെറുതൊന്നല്ല. നിങ്ങൾ അറ്റാച്ച് ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുക്കും, സൗകര്യങ്ങൾ. സംഭവം നല്ല മുതൽ വീടാണ് കേട്ടോ. എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കും.
എന്തൊക്കെയുണ്ട്? എല്ലാം വാങ്ങിച്ചു. നിങ്ങളത് കഴിക്കും.
അതേപോലെ തന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ റൂമുണ്ട്, അത് കാണിച്ചു കൊടുത്താൽ അത് അത്യാവശ്യം സൗകര്യമുള്ള റൂം തന്നെയാണ്. അപ്പം 2 റൂം അടിയിലായി, അത് ഒരു വലിയ റൂമും ഒരു മീഡിയം റൂമും കണ്ടില്ലേ. ഇനി നമുക്ക് ഇവിടെ തന്നെ താഴെ ഇവിടെ ഒരു വാഷ് സ്പേസ് കണ്ടോ, പിന്നെ അത്യാവശ്യം സ്പേസ് ഉണ്ട് കോളിംഗ് റൂമിൻ്റെ അവിടെ. അതിൻ്റെ പുറമെ ഇവിടെ തന്നെ നമുക്ക് കിച്ചൺ ഇത് കാണിച്ചു കൊടുത്തോ, ഇതാണ് കിച്ചൺ. അതേപോലെ തന്നെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക, ഫ്രിഡ്ജ് വെച്ച സ്ഥലം, സ്പേസും അവിടെ ഉണ്ട് കേട്ടോ. കിച്ചൺ വലിയ കിച്ചണാണ്, ഇവിടെ കാണിച്ചു കൊടുക്കും ഉള്ളൊക്കെ. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് എന്താണോ വർക്ക് ഏരിയ, അതവിടെ ഷീറ്റ് ആയിട്ടുണ്ട്. ആ ഷീറ്റ് കാണിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ അത് കാണിച്ചു കൊടുത്തില്ല അറിയാം ആൾക്കാർ, കാരണം എല്ലാം ഉള്ള മാതിരി കാണിച്ചു കൊടുക്കുക. ഇനി നമുക്ക് മുകളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ബീബി, നമ്മളിഞ്ഞ് മുകളിലേക്ക് കയറുക. നമ്മളിഞ്ഞ് മുകളിലൂടെ കാണാനാവോ, ഇവിടെ നല്ല വിശാലമായ സ്ഥലം കേട്ടോ. 3 റൂം, നല്ല റൂം. ആണോ, എന്താ സെറ്റപ്പ്, വലിയൊരു ഹാളല്ലേ. എന്താ ഇതിൽ മേലെ വേണ്ട, ഇവിടെ വലിയൊരു ഹാളെന്ന് കാണിച്ചു കൊടുത്താൽ ആദ്യം ഉള്ളു കാണിച്ചു കൊടുക്ക്. ആ ഇനി ഇങ്ങോട്ട് കയറുക, താഴത്തെ അതേമാതിരി വലിയൊരു ബെഡ്റൂം തന്നെയാണ് പടി കണ്ടോ, മാസ്റ്റർ ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് കാണിച്ചു കൊടുത്താ കണ്ടോ. ഇനി അടുത്തത് നമുക്ക് എന്താ ഈ രണ്ട് ഇവിടെ 2 റൂമുണ്ട്, കാണിച്ചു കൊടുത്താ. ഒരു റൂം അവിടെ, ഒരു റൂം അപ്പുറത്ത്. എന്താ ഇതിന് മേലെ വേണ്ട, നല്ല സൗകര്യത്തിലല്ലേ. ആ റൂം കാണിച്ചു കൊടുക്കുന്നിട്ട് ബാൽക്കണിക്ക് പോവാം കണ്ടോ. എന്താ ഇനി പറയേണ്ടത് ഇതിന്മേലെ.
അതേപോലെ തന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. കോമൺ ബാത്റൂം ഉണ്ട്, അറ്റാച്ച് ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഇതാ ഇനി നിങ്ങൾ ഇതാ ഇവിടെയാണ് കാണുന്നത് ബാൽക്കണി ആണോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ അത്യാവശ്യം നമുക്ക് സൗകര്യങ്ങളുണ്ട് ഉണ്ടോ. ഓക്കെ കാണി, നല്ല റോഡ് സൈഡ്, നിറയെ വീടുകളുള്ള ഏരിയ. അപ്പൊ എൻ്റെ ഹബീബിങ്ങളെ പറയുന്നത് എന്താ അറിയോ, കുന്നുകര പഞ്ചായത്താണ്. അപ്പൊ ഇവിടെ ഞാൻ നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് റോഡ് പോകുന്നത് അത്താണിയിൽ നിന്ന് നോർത്ത് പറവൂരിക്കാണ് കേട്ടോ. Athani north Paravur road സൈഡിലാണ് 7.5 സെന്റ് സ്ഥലം. ഈ വീടും പാടെ ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില അധികമൊന്നല്ല. കാരണം ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ സംബന്ധിച്ചോളം നല്ലൊരു സംഖ്യ വരും. മാത്രമല്ല 8 വർഷം മാത്രമാണ് പഴക്കം. നല്ല സൗകര്യങ്ങളുണ്ട്. വേണമെങ്കിൽ കട റൂം നമുക്ക് താഴത്ത് ചെയ്യാം, അങ്ങനെ സൗകര്യമുണ്ട്. അപ്പൊ ഇതിന്റെ വില പറയുന്ന ആകെ 82 ലക്ഷമാണ്. 82 ലക്ഷത്തിന് ഞാൻ പറയണോ ഇത് നിങ്ങൾക്ക് ലാഭമാണ്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ ഈ റോഡ് സൈഡ് ഇവിടെ ഒരു സെന്റ് സ്ഥലത്തിന്റെ വില ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഒന്ന് അന്വേഷിച്ചോളി. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇവിടെ വന്നിട്ട് അധികം പറയണ പറയും, അപ്പൊ അത് പറയണില്ല. ഈ വീടിന് എത്ര കണക്കാക്കാന്നുള്ളത് 2000 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഈ വീട് കെട്ടാൻ എത്ര പൈസ വരുന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ 82 ലക്ഷം രൂപയാണ് ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില. പക്ഷേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു രൂപത്തിലൊക്കെ നെഗോഷ്യബിൾ ചെയ്യാം, അല്ലാതെ വലിയൊരു രൂപമല്ല. വിൽക്കൽ അർജന്റാണ് എന്ന് കരുതി വല്ലാതെ നമ്മൾ താഴ്ത്താൻ പാടില്ല ഒരാളെ. പ്രിയപ്പെട്ട ഹബീബുകൾ, ഇത് അർജന്റ് വിൽപ്പന ആയതുകൊണ്ടാണ് ഞാൻ ചെർപ്പുളശ്ശേരിയിൽ നിന്നും വന്നിട്ട് ഇവിടെ വന്ന് വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങളുടെ വീഡിയോ എടുക്കാണ്ടോ വിൽക്കാണ്ടോ എന്നെ വിളിച്ചോളി, ഞാൻ വരും നിങ്ങളുടെ അടുത്തേക്ക്. അതിന് ഏത് ഭാഗത്തായാലും എനിക്ക് കുഴപ്പമില്ല. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്യണം, പ്രത്യേകിച്ച് എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ളവർ. കാരണം ഇവിടുത്തുകാർക്ക് ഇത് മേടിക്കാൻ ലാഭമാണ്, മറ്റുള്ള മാതിരിയല്ല. എറണാകുളം ജില്ലയിലൊക്കെ ഇങ്ങനെ വീട് സ്ഥലം കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ലാഭം തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് എയർപോർട്ട് ഇവിടെ അടുത്ത്, സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ടൗണ്, അങ്കമാലി ടൗണ്, അങ്ങനെ ഒരുപാട് ആലുവ, എല്ലാ ടൗണുകളൊക്കെ ഉള്ള ഏരിയ അല്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, ചാനൽ കാണുന്നവർ ഓരോരുത്തരും ഷെയർ ചെയ്യുക. 82 ലക്ഷം രൂപ ചോദിക്കുന്ന വില, എങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാക്കി മേടിച്ചു തരാം. ഇൻഷാ മേടിക്കുന്നവർ തരേണ്ടത് ഒരൊറ്റ ശതമാനം കമ്മീഷൻ മാത്രമാണ്. നമുക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, 1% കമ്മീഷൻ. കാരണം നമ്മൾ ഇത്രയും ദൂരം വന്ന് ചെയ്യുമ്പോൾ നിങ്ങളെ മുന്നിലേക്ക് നമ്മളിത് ഇട്ട് തരുമ്പോൾ നമ്മളാണിത് ഉറങ്ങിക്കിടക്കുന്നതിനെ ഉണർത്തി തരുന്നത്. അപ്പം അത് കിട്ടിയിട്ട് വേണം നമുക്ക് പാവപ്പെട്ട അർഹതപ്പെട്ടവർ കൊടുക്കാനല്ല, നമുക്ക് വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്തതിന് സ്ക്രീൻഷോട്ട് എൻ്റെ ഓഫീസിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാ മാസവും നമ്മൾ നറുക്കെടുപ്പിലൂടെ സമ്മാനം 500, 1000, 2000 വീതം കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിലൊരു പങ്കാളിയാകാം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും. മഹസ്സലാമ മഹസ്സലാമ.